ദുരന്ത നിവാരണ മേഖലകളിൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ രാത്രി പന്ത്രണ്ട് മണിക്ക് റോഡിൽ നിന്ന് ചെളിക്കകത്ത് നിൽക്കുമ്പോൾ ഈ ബോർഡിലെ ഒരു എ ഇ ഒന്ന് റോട്ടിൽ കാണിക്കാമോ? ഒരു പോസ്റ്റ് ഒടിഞ്ഞ് വീണിട്ട് ഒരു സെവൻ ട്വന്റി വയർ കൊണ്ടുവന്നാൽ ഒരു ലൈൻ ലിങ്ക് ചെയ്താൽ കറണ്ട് കൊടുക്കാം പത്തോ നൂറോ വീടിന്. അവശ്യ സർവീസ് ആണെങ്കിൽ കൊടുക്കുമോ? അതായത് കറണ്ട് കൊടുക്കാനായിട്ട് ഈ ദുരന്ത നിവാരണ നിയമം കൂടി ഇവരുടെ മേലെ എടുക്കണം. അതായത് ഈ ജീവനക്കാര് ശരിക്കും പറഞ്ഞാൽ ഒരു സെവൻ ട്വന്റി വയറിന്റെ ഒരു റോഡ് കൊണ്ടുവന്നാൽ രണ്ട് പോസ്റ്റ് തമ്മിൽ ലിങ്ക് ചെയ്യാം. കൊടുത്തിട്ടുണ്ടോ എപ്പോഴും? സാറ് റോഡ് തുറക്കാൻ ഒരു പക്ഷേ നിന്നിട്ടുണ്ടാവും. വളരെ നന്ദി സാർ. ഇടുക്കിയിലെ ഗ്രാമത്തിൽ നിന്ന് വരുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് പറയാനുള്ളത്, ഈ വൈദ്യുതി മുടങ്ങിയാൽ അതൊരു അവശ്യ സർവീസാണോ എന്നൊന്ന് ആദ്യം പറയണം. അവശ്യ സർവീസാണോ? എസെൻഷ്യൽ കമ്മോഡിറ്റീസ് ആക്ട് എന്നുള്ളൊരു വാക്ക്, എസെൻഷ്യൽ കമ്മോഡിറ്റീസ് ആക്ട് എന്ന് ആദ്യം കേട്ടത് സാറിൻ്റെ അടുത്താണ് ഞാൻ ഇടുക്കിയിൽ. ഞാൻ സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അതുപോലെ അവശ്യ സർവീസാണ് വൈദ്യുതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വൈദ്യുതി മുടങ്ങിക്കഴിഞ്ഞാൽ ധാരാളം തൊഴിൽ നഷ്ടം ഉണ്ടാകുന്നു, ധാരാളം പണനഷ്ടം ഉണ്ടാകുന്നു, ഇതെല്ലാം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ സ്മാർട്ട് മീറ്റർ വെച്ചിട്ട് ഈ റീഡിങ് എടുക്കുമ്പോൾ എത്ര മണിക്കൂർ വൈദ്യുതി മുടങ്ങിയോ അതിന്റെ നഷ്ടത്തിനുള്ള നഷ്ടപരിഹാരം ഈ ജീവനക്കാരോട് മേടിക്കണം. അതായത് ഈ ജനങ്ങളെന്തിനാണ് കറണ്ട് നഷ്ടപ്പെടുമ്പോൾ അതിന്റെ ഫ്രിഡ്ജിലിരിക്കുന്ന മരുന്ന് പോകുന്നു, കച്ചവടക്കാരുടെ ഐസ്ക്രീം പോകുന്നു, ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങൾ പോകുന്നു, അതിനെല്ലാമുള്ള നഷ്ടം ആരാണ് സഹിക്കേണ്ടത്? സാറേ ഒരു കാര്യം കൂടെ, അതായത് ദുരന്ത നിവാരണ മേഖലകളിൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ രാത്രി പന്ത്രണ്ട് മണിക്ക് റോഡിൽ നിന്ന് ചെളിക്കകത്ത് നിൽക്കുമ്പോൾ ഈ ബോർഡിലെ ഒരു എ ഇ ഒന്ന് റോട്ടിൽ കാണിക്കാമോ? ഒരു പോസ്റ്റ് ഒടിഞ്ഞ് വീണിട്ട് ഒരു സെവൻ ട്വന്റി വയർ കൊണ്ടുവന്നാൽ ഒരു ലൈൻ ലിങ്ക് ചെയ്താൽ കറണ്ട് കൊടുക്കാം പത്തോ നൂറോ വീടിന്. അവശ്യ സർവീസ് ആണെങ്കിൽ കൊടുക്കുമോ? അതായത് കറണ്ട് കൊടുക്കാനായിട്ട് ഈ ദുരന്ത നിവാരണ നിയമം കൂടി ഇവരുടെ മേലെ എടുക്കണം. അതായത് ഈ ജീവനക്കാര് ശരിക്കും പറഞ്ഞാൽ ഒരു സെവൻ ട്വന്റി വയറിന്റെ ഒരു റോഡ് കൊണ്ടുവന്നാൽ രണ്ട് പോസ്റ്റ് തമ്മിൽ ലിങ്ക് ചെയ്യാം. കൊടുത്തിട്ടുണ്ടോ എപ്പോഴും? സാറ് റോഡ് തുറക്കാൻ ഒരു പക്ഷേ നിന്നിട്ടുണ്ടാവും. ഇനി ഒരു കാര്യം കൂടെ സാറേ, ഈ വാട്സാപ്പ് ഗ്രൂപ്പിലല്ല ജീ ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ മെസ്സേജ് അയക്കുന്നു, കേസിന് പോകും നിങ്ങളുടെക്കെതിരെ. അതായത് കെ എസ് ഇ ബോർഡിനെതിരെ പോലീസിനെതിരെ എന്തേലും വാർത്ത വന്നു, ഒരു പോലീസുകാരും വാട്സാപ്പിൽ ജനങ്ങൾക്കെതിരെ പ്രതികരിച്ചില്ല. കെ എസ് ഇ ബോർഡിനെതിരെ എന്തെങ്കിലും വാട്സാപ്പ് മെസ്സേജ് ഇട്ടാൽ അത് ജീവനക്കാർ ഭീഷണിപ്പെടുത്തുകയാണ്. തെറ്റല്ലേ സാറേ അത്?
അല്ല, അല്ലല്ലോ, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ അതിന് അല്ലല്ല അല്ലല്ല അതിന് മറുപടി കിട്ടിയാൽ തെറ്റും നിങ്ങളിട്ടാൽ ശരിയുമാകുന്നത് എങ്ങനെയാ?
റവന്യൂ വകുപ്പില് അത് ഫോർവേഡ് ചെയ്ത് അടുത്ത ഭീഷണിപ്പെടുത്തുമോ? ഇല്ല സാറേ, അതല്ല ഞാൻ പറഞ്ഞേ, അതല്ല, ഇത്
പിന്നെന്താ ഇല്ലാത്ത എന്താ? അതായത് നിങ്ങളൊരു തെറ്റായ വാർത്തയിട്ടു, അല്ലല്ല പറയണ കേക്ക്, നിങ്ങളിട്ട വാർത്തയുടെ ആധികാരികതയെ സംബന്ധിച്ച് മറുപടി പറയാനുള്ള അവകാശം ആ വിഭാഗത്തിനില്ലേ?
തെറ്റായ വാർത്ത എല്ലാവരും കിട്ടുമോ?
അതിന് അതിന് പോലീസുമായിട്ട് കമ്പയർ ചെയ്യേണ്ട.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
പോലീസ് ഒരു യൂണിഫോംഡ് ഫോഴ്സാണ്. പോലീസിൽ അവർക്ക് അവരുടെ മേലധികാരികളുടെ അനുവാദം ഇല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല.
ഉവ്വ.
അത് അതേസമയം കെ എസ് ഇ ബിയെ കുറിച്ച് തെറ്റായ വാർത്തയിട്ടാൽ അതിന് മറുപടി അവർ പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെപ്പോലെയുള്ളവർ തെറ്റായ വാർത്തകൾ വാർത്തകൾ ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കും.
അല്ല സാറേ, അത് അത് ഞാൻ ബോധ്യപ്പെട്ട കാര്യം അല്ല, അത് ശരിയാണ്.
ആ
പക്ഷെ ഒന്നും വേണ്ട സാറേ, സാറ് കളക്ടറായിരുന്നതാണ്. അപ്പൊ റവന്യൂ വകുപ്പില് വില്ലേജ് ഓഫീസർക്കെതിരെ ഒരു കാര്യം വന്നാൽ വില്ലേജ് ഓഫീസർ വാട്സാപ്പിൽ മറുപടി കൊടുക്കാറുണ്ടോ കക്ഷിക്കെതിരെ? ഇല്ലല്ലോ.
ചെയ്യുന്നത് അവിടെ തെറ്റാണ് പറഞ്ഞത്, വ്യക്തിപരമായിട്ടും തെറ്റായിട്ടും പറഞ്ഞതെങ്കിൽ അയാൾ മറുപടി കൊടുക്കാൻ അയാൾക്ക് യോഗ്യതയുണ്ട്. രണ്ട്, ഒരു വസ്തുത ഒരു സ്ഥാപനത്തെക്കുറിച്ച് പറഞ്ഞു, ഒരു വസ്തുത പറഞ്ഞു, അത്.
ഉവ്വ, അത് സാർ.
അത് ശുദ്ധ അസംബന്ധവും അബദ്ധവുമാണെങ്കിൽ അത് തിരുത്തപ്പെടണോ വേണ്ടയോ? തിരുത്തപ്പെടണോ വേണ്ടയോ?
തിരുത്തപ്പെടേണ്ടത് തന്നെ സാറേ. അല്ല, തെ- തെറ്റാ പറഞ്ഞെങ്കിൽ തിരുത്തപ്പെടണം, തിരുത്തപ്പെടണം.
യെസ്.
അതിൻ്റെ അകത്ത് ശമ്പളത്തെ കുറിച്ചൊരു കാര്യമായിരുന്നു, അതും പറയാം.
അതിനെ അല്ല അല്ലല്ല അല്ലല്ല അതിനെ ഭീഷണിയായിട്ട് തോന്നുന്നുണ്ട്. ഭീഷണിയുടെ തരത്തിൽ പറഞ്ഞിട്ടുണ്ട്, അതിന് പോലീസിൽ കേസ് കൊടുക്കാം.
ആ ഈ ഈ കാര്യത്തില സാറേ, ഈ രാത്രി ട്വന്റി ഫോർ അവേഴ്സ് സർവീസ് ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് അല്ലേ കെ എസ് ഇ ബി?
അതെ,
ഞങ്ങൾക്ക് ഗ്രാമത്തിലൊക്കെ അഞ്ച് ദിവസമൊക്കെയാണ് കറണ്ട് മുടങ്ങുന്നത്.
ശരി ശരി,
എന്നിട്ട് ഈ തിരുവനന്തപുരത്തെ കൺട്രോൾ റൂമിൽ വിളിക്കുമ്പം പോസ്റ്റ് ഒടിഞ്ഞു എന്ന് പറയുന്നു. ഞാൻ രാവിലെ ഇലവൻ കെ വി ലൈൻ പട്രോൾ ചെയ്തിട്ട് ഒരിടത്ത് ഒടിഞ്ഞിട്ടില്ല.
മനസ്സിലായി മനസ്സിലായി.
അതായത് കള്ള കള്ള മെസ്സേജ് തിരുവനന്തപുരത്തിന് കൊടുക്കുകയാണ്.
അതായത് അല്ലല്ല, ഗ്രാമീണ മേഖലയിൽ ഗ്രാമീണ മേഖലയിൽ നാലും അഞ്ചും ദിവസം കറണ്ട് പോയാൽ കറണ്ട് വരുന്നില്ല.
അതായത് നിങ്ങളുടെ line eleven K V line ഒടിഞ്ഞിരിക്കുക. ആ അപ്പൊ അതിന് നഷ്ടം ഞങ്ങൾക്ക് കിട്ടണ്ടേ സാറേ? ഞങ്ങളുടെ മരുന്നൊക്കെയാ പോകുന്നത്, ഇൻസുലിൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പോകുന്നു.
വേണം. അതെ, മനസ്സിലായി മനസ്സിലായി.
ഇവരിതിന് യാതൊരു സമാധാനം പറയുന്നില്ല. ഒരു തിരുവനന്തപുരത്ത് കംപ്ലൈന്റ് ചെയ്യുമ്പോൾ പറയുന്നു നിങ്ങളുടെ ഇലവൻ കെ വി പോസ്റ്റ് ഒടിഞ്ഞു.
ഓ
ഞാൻ ലൈൻ പോയി നേരിട്ട് നോക്കി, അതിൽ പറഞ്ഞു എവിടെയാ ഒടിഞ്ഞു, എനിക്കും കൂടെ കാണണം.
ശരി,
ഒരു സിറ്റിസൺ ചാർട്ടർ വേണ്ട സാറേ? ഈ കെ സി ബി ഓഫീസിൽ സിറ്റിസൺ ചാർട്ടർ, പൗരാവകാശ രേഖ എന്തുകൊണ്ട് വെക്കുന്നില്ല?
വേണം. അല്ല, അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടല്ലോ.
ഒ- ഉണ്ടെന്ന് ചോദിച്ചു നോക്കാം എല്ലാവർക്കും.
അല്ല, ചോദിക്കുന്നത്
അതായത് സർവീസ് എന്താണെന്ന് അവർക്ക് മാത്രമില്ല, അവർക്ക് നമ്മൾ കൊടുക്കേണ്ട കാര്യത്തെക്കുറിച്ച് മാത്രമേ അറിയത്തുള്ളൂ.
സിറ്റിസൺസ് ചാർട്ടർ കേരള ഗവൺമെന്റ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ പബ്ലിഷ് ചെയ്തതാണ്.
ആ ആ ഈ ഒരു കാര്യം കൂടെ കേട്ടോ സാറേ, ഈ എ ഇമാര് ഫീൽഡ് കണ്ടിട്ടുണ്ടോ സാർ?
കെ എസ് ഇ ബിയിലും അതുണ്ട്. ശരി, പറയാം. അല്ല, ഇരുപത്തി അല്ല ഇന്ന് അല്ല ഇന്ന് ഇരുപത്തെട്ടാമത്തെ ആളെ സംസാരിക്കുന്നത് താങ്കളാണ്.
ഇറങ്ങി, ഞാൻ പറഞ്ഞ കളക്ടർമാർ റോട്ടിൽ നിൽക്കുക, ഈ ജീവനക്കാര്.
ഇത് ഓഫീസിൽ ഇത് ഇത് ഇതല്ലാതെ അദ്ദേഹം അല്ലാതെ ഇപ്പം ആരെയും കേൾക്കില്ല. ലഞ്ചിന് ശേഷം കേൾക്കും.
നമസ്കാരം. ഒരു ഒരു- ഒരു മിനിറ്റ് എനിക്ക് പറയാനുള്ളൂ.
അല്ല, അത് പറഞ്ഞു ഞങ്ങള് ശരി.
ഒരു നല്ല കാര്യമാണ് കേസായിട്ട്. ഒരു ഒരു മിനിറ്റ് ഇല്ല, ദയവായിട്ട് കേൾക്കൂ സാറ്. അതായത് ആ ഇവിടെ എല്ലാവരും പറഞ്ഞു കെ എസ് എബിനെ കുറിച്ച് ആരും നല്ലത് പറഞ്ഞില്ലെന്ന്. ഞാൻ എൻ്റെ പേര് ഉ- എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
അല്ലല്ല, താങ്കളുടെ പേര്?
ഓക്കെ, അപ്പൊ ഞാൻ നല്ല കാര്യം പറയാം. ഇവിടെ വന്നപ്പോഴും വടയും ചായയും കിട്ടി, വളരെ നല്ല കാര്യമാണ്. ദയവായിട്ട് അടുത്ത ബില്ലില് അത് കൂട്ടരുത്, അത്ര മാത്രമേ ഉള്ളൂ. നന്ദി, നമസ്കാരം.